ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം പെട്ടെന്ന് പറയാണ്, മഹദീഷേനെ പറ്റിയിട്ട് ഒന്ന് വിട്ടാ ഒരു കവാലി വിടുക എന്ന് പറയാം. അപ്പോൾ ഈ പാടുന്ന ആൾ പറയണത്, അപ്പം എനിക്കതിനെപ്പറ്റി അറിയാം, മഹദീഷേൻ്റെ കവാലിനെ പറ്റി അറിയില്ല. ഉടനെ ഞാൻ വളരെ എനിക്കിതൊരു പാടാൻ ചാൻസ് കിട്ടിയാൽ തിരക്കിട്ടില്ല വെച്ചിട്ട് ഇങ്ങനെ ആവേശത്തിലാണ് ഞാൻ ഇരിക്കണത്. ഈ പറച്ചിലിട്ട് കേട്ടപ്പോൾ ഉടനെ എന്നാൽ ഞാനത് വിടാന്ന് പറഞ്ഞു. അത് വിടാൻ എല്ലാവരും എന്നെ ശ്രദ്ധിച്ച് നോക്കി പാടാൻ പറഞ്ഞ്. അങ്ങനെ ഞാനൊരു മഹദീഷേനെ പറ്റിയൊരു നാല് ഒരു പാട്ട് പാടി. അതിൽ അതവർക്ക് ഇഷ്ടപ്പെട്ടു. തുടർന്ന് എന്നെ വിട്ടില്ല. ഞാൻ അഞ്ചെട്ട് മാസം അവരെ പിന്നാലെ അങ്ങനെ കറങ്ങി നടക്കും. ചിലപ്പോൾ സ്ഥിരമില്ലെങ്കിലും കുറേ നിൽക്കും, പിന്നെ പിന്നെ വീണ്ടും പോവും.
ഈ പാടുന്നതിൽ പൈസ ഒക്കെ കിട്ടുമോ?
അന്നത്തെ പൈസ അന്ന് ചോറേ വേണ്ടുള്ളൂ, അന്ന് ചെറുപ്പമാണ്. പക്ഷേ പൈസ ഒന്നും അന്ന് പ്രശ്നമല്ല. അന്നിങ്ങനെ ഭക്ഷണം കിട്ടും, അവരെ പിന്നാലെ നടന്ന് നല്ല സൗകര്യം, കുളിയും തന്നെ ഡ്രസ്സൊക്കെ തരും. അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഒരു ദിവസം എനിക്ക് തൊഴിലൊന്നുമില്ല, ഞാനിങ്ങനെ ജോലി അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് ഇവിടെ വന്ന് പെട്ടത്. അപ്പം അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഒരു ജോലി വേണോ, അതിനെന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണോ, അതിൽ നിങ്ങൾ ദ്വാ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം എടുത്ത പയ്യനോട് പറഞ്ഞു, നീ ഒരു ജോലി എടുക്കണം, നീ പോയിട്ടാണ്ട് വിട്ടാൽ മതി പറഞ്ഞു. അത് ഞാൻ അത്ര കാര്യമാക്കിയില്ല. വീണ്ടും അവിടെ നിന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൂപ്പരെ ശ്രദ്ധ, മൂപ്പർക്ക് എപ്പോഴും ഇങ്ങനെ ഒരേ ശ്രദ്ധയെ പോണ ആളല്ല, പലഹാലാണ്. പിന്നെ പിന്നെ ഒരിക്കൽ പിന്നെ ഇങ്ങനെ എന്നെ കണ്ടപ്പോൾ അജ് പോയിട്ടില്ലേ, ഇയാൾ പോയിട്ട് വിട്ടോ, ഇനി ഇവിടെ നിൽക്കണ്ട പോയിക്കോ പറഞ്ഞിട്ട് ജുബേത് കുറച്ച് പൈസ ഒക്കെ എടുത്തു തന്ന്. ഇതിൻ്റെ പതിനെട്ട് പതിനേഴ് വയസ്സ് കഴിഞ്ഞ സംഭവം കേട്ടോ. അതെടുത്ത് അത് പൈസ കിട്ടിയപ്പോൾ ഞാൻ അതായിട്ട് പോയി. ആ പൈസ തന്നെ തീർന്ന് ഒക്കെ തീർന്ന് രണ്ടാമത് എനിക്ക് വിശപ്പും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഒരു കാലി ചായക്ക് വേണ്ടിയിട്ട് ചായപ്പീടിയെ പാടുക. ഞാൻ പീടിയക്കാരൻ അവിടെ ഞാൻ ഇവിടെ രണ്ട് വിടൽ വിടാൻ പോകുന്നുണ്ട് കേട്ടോ പറഞ്ഞിട്ടാണ്ട് വിടുകയാണ്. അപ്പോൾ ഈ പീടിയൊക്കെ പീടിയ ചായക്ക് ഒക്കെ ഇരിക്കുന്നവരെല്ലാം കൂടി രണ്ടിൻ്റെ പൈസ അഞ്ചിൻ്റെ പൈസ, അതാണ് മാക്സിമം വലിയ സംഖ്യയാണ്. അതൊരു പ്ലേറ്റിലൊക്കെ ഇട്ട് പിരിച്ച് തരികയാണ്. അത് കിട്ടിയപ്പോൾ തോന്നി ആ ഇത് തരക്കേടില്ലാന്ന് തോന്നി. അടുത്ത പീടിയെ പോയി
തെരുവ് പാട്ട് അത് സ്ഥിരമാക്കാന്ന് വിചാരിച്ചു.
സ്ഥിരമാക്കി. അങ്ങനെ ആയിട്ട് നടന്നു. അങ്ങനെ അതാണ് സ്ഥിരമായി. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചെന്ന് ചോദിക്കും, ഞാൻ രണ്ട് വിടൽ വിടട്ടെ, അല്ലെ വിടൽ വേണോ എന്നൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ പറയലോടെ.
പക്ഷെ ഈ പുതിയ കാലത്ത് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോമഡി സ്കിറ്റുകളിൽ, ഈ ചില ടെലിവിഷൻ ചാനലുകളിലൊക്കെ വരുന്ന കോമഡി സ്കിറ്റുകളിൽ നിങ്ങളെന്ത് ബിടലാണ് ബാബു ഏട്ടാ എന്നൊക്കെ പറയുന്ന ഒരു രംഗം വന്നുപോയി. അതിനുശേഷം ഈ ബിടല് എന്നുള്ളത് ഒരു ബഡായി എന്നുള്ള രീതിയിലേക്ക്.
അതെ, അത് ആൾക്കാർ ഇപ്പോഴും ധരിക്കുന്ന തന്നെ അടുത്തറിയുന്നവർക്കറിയാം, ആ വിടലല്ല ഈ വിടൽ നിങ്ങൾക്കറിയാം.
അല്ല, ഞങ്ങൾക്കറിയാലോ.
പക്ഷേ എന്നെ അറിയാത്ത ആൾക്കാർ, ഇപ്പോൾ ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാ, ഈ ഞാൻ ഇപ്പം നല്ലൊരു പാട്ട് പാടിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യപ്പെട്ടൊരു പണ്ഡിതൻ അതിൽ പോവുകയാണ്, അതല്ലെങ്കിൽ അയാളോടൊരാൾ പറയാണ് അവിടെ ചെങ്ങായി നല്ലൊരു വിടൽ വിടുന്നുണ്ട്, നിങ്ങൾ കേൾക്കാൻ പറഞ്ഞെന്ന് വെച്ചാൽ അയാൾ അതിൽ അതിനെത്തിയല്ലേ പോവും ആ പേര് കേട്ടിട്ട്.
അതെ,
അതേ സ്ഥാനത്ത് പിന്നെ അയാൾ എൻ്റെ ഒന്നോ രണ്ടോ പാട്ട് കേൾക്കാനിടയായിട്ട് ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് പൊരുത്തപ്പെടിക്കും. ഞാൻ ഇന്നാൾ നിങ്ങളിങ്ങനെ പാടുമ്പോൾ ഞാൻ ഒരാളോട് ഇങ്ങനെ നിങ്ങളെ പറ്റി വല്ലാണ്ടൊരു ഇഷ്ടപ്പെടാത്ത വർത്താനം പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, ഞാൻ അറിയായിട്ടോ, നിങ്ങൾ വിടൽ കേട്ടപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയുന്ന അനവധി തങ്ങന്മാരും മൂല്യന്മാരൊക്കെ ഉണ്ട്.
ഇപ്പം ഏതാനും ആൾക്കാർക്കൊക്കെ അറിയാം.
അല്ല, ഞാൻ ചോദിച്ചത് ഈ മുസ്ലിം മതസംഘടനകളുടെ വേദികളല്ലാതെ മറ്റു മതസ്ഥരുടെ വേദികൾ ലഭിക്കാറുണ്ടോ?
വേദികൾ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വേദി കിട്ടുന്നത് ഇപ്പോൾ ഇതിലല്ലേ, ഈ പൗരത്വ ബില്ലിൻ്റെ പ്രശ്നം വന്നതിന് ശേഷം. അതിന് മുമ്പ് വേദിയില്ലല്ലോ. ഞാൻ ആ മൈക്ക് സെറ്റൊക്കെ വണ്ടി പിന്നെ വെച്ചിട്ട് അടുപ്പ് ചെല്ലുക, നല്ല സെൻറ്ററിൽ ഒരു മദ്രസും പള്ളിയൊക്കെ ഉള്ളൊരു മുസ്ലിംസ് ഏരിയ കണ്ട് അവിടെ നിർത്തുക, മൈക്ക് രണ്ട് ബോക്സൊക്കെ അതിൻ്റെ മുകളിൽ വെക്കുക, അവിടെ നിന്നിട്ട് വിടുകയല്ലേ. പിന്നെ കുറേ കൊണ്ട് പാടുമ്പോൾ ആൾക്കാരെല്ലാം കൂടെ കൂടും. അപ്പം അവർ എന്തെങ്കിലുമൊക്കെ ഒരു പിരിവെടുക്കാനൊന്നും തയ്യാറാവാതെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടുകൊണ്ട് നിൽക്കുന്നതെന്ന് തോന്നിയാൽ ഞാൻ പറയും, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് രാവിലെ പോരുമ്പോൾ എൻ്റെ ഭാര്യ എനിക്കൊരു എഴുത്ത് തന്നിരുന്നു. ആ എഴുത്തിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ വന്ന് രണ്ട് പാട്ട് പാടിയാൽ ആ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോകാനുള്ളൊരു ചാൻസ് ഉണ്ടാകും വെച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഇനിയിപ്പോൾ ഞാൻ വെറുതെ പറയല്ല, ലിസ്റ്റ് വേണേൽ ഞാൻ വായിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊട്ടാഗോടുത്തൻ്റെ കെട്ടിയോൻ്റെ അടുത്തേക്ക് കൊടുത്തിട്ടയക്കുന്നീതാ മോളെ കയ്യിൽ വൈകുന്നേരത്തേക്കുള്ള വെക്കാനായിരിക്കും വല്ല കൂട്ടാനും ചീട്ടൊന്തീതാ, ഇല്ല ഒരു കല്ല് ഉപ്പ് കൂടിൻ്റെ ഉള്ളിൽ വല്ല പുളിങ്ങ ചമ്മന്തിക്കും ആണെങ്കിൽ കല്ലിൽ ചാലിക്കാൻ മുളക് പൂരക്കുള്ളിൽ കൊതിക്കുതാനൊരു പോണ. ഇങ്ങനെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെ കൂട്ടിയിട്ട് ഇങ്ങനെ പാട്ട് കേട്ടിട്ട് ഈ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഇപ്പം നിങ്ങൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് തന്നെയാണ് ജീവിതം.
ആ ഒരു പാട്ട് ആ അതാണ് കേട്ടവർക്ക് തോന്നുന്നു എന്തെങ്കിലും കൊടുക്കണം.
അല്ല മൊയ്തുക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ വിവാഹ ജീവിതം പ്രണയ ജീവിതമായിരുന്നു, ഇങ്ങനെ പാട്ട് പാടിയിട്ട് അല്ല,
അല്ല, എനിക്ക് ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര മതഭക്തനായിരുന്നു. ഇപ്പം ഇല്ലായിട്ടല്ല, പക്ഷെ അന്ന് മുടി വെട്ടൂല, ഓപ്പൺ ഷർട്ട് ഇടൂല, അതൊക്കെ പിന്നെ ഒരു മോശമാണെന്നുള്ളതാണ്. അപ്പോൾ അഞ്ച് ദിവസം നിസ്കാരമൊക്കെ ഞാൻ നന്നാക്കി പറയാം, അങ്ങനെ കരുതരുത്, നിങ്ങൾ ചോദിച്ചോ പറയാണ്. ഞാൻ ചെറുപ്പം മുതൽ തന്നെ വലിയ ദീനിയായിട്ട് വരുന്നത് മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ പ്രണയവും ലവും പെണ്ണുങ്ങളെ വല്ലാണ്ട് അടുത്ത് നോക്കലൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കല്യാണം കഴിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഈ വിടലായിട്ട് നടക്കുന്നതുകൊണ്ട് ഒരു മാന്യമായ തറവാട്ടിൽ നിൽക്കൊരു വിവാഹം കിട്ടൂല, അങ്ങനെയുണ്ട്. കാരണം അയാൾ റോട്ടിൽ കൂടി പാട്ട് പാടുന്ന ആളല്ലേ. പക്ഷേ എനിക്കൊരു അമ്മാവുണ്ട്, ഉമ്മയുടെ സ്വന്തം ആങ്ങള. അവർ കേരള ദാരിദ്ര്യരേഖക്ക് തന്നെ കേരള കേരള ഗവൺമെൻറ് പറയുന്ന ദാരിദ്ര്യരേഖക്ക് താഴെയിൽ നിന്ന് വീണ്ടും അറുന്നൂറ് കിലോമീറ്റർ താഴത്താണ് അവരെ വരുമാനം. അപ്പം അത്രയും പാവപ്പെട്ട ആളാണ്, ഗവൺമെൻറ് പറഞ്ഞു കൊടുത്തത് താഴത്താണ്. അപ്പോൾ അവർക്ക് ഈ മാളെ കെട്ടിക്കാനുള്ള മാർഗ്ഗമൊന്നുമില്ല, വളരെ വിഷമത്തിലാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അമ്മാൻ്റെ അമ്മയുടെ ആങ്ങളുടെ മകളല്ലേ. അങ്ങനെ ഞാൻ അവളെ പിന്നെ അഞ്ച് പൈസ വാങ്ങാതെ
അറുന്നൂറ് കിലോമീറ്ററിന് ഒരു ആയിരം കിലോമീറ്റർ മുന്നിലേക്ക് കൊണ്ടുവന്നു അല്ല, കൊണ്ടുവന്നു
കൊടുത്ത് കൊണ്ട് കൊടുത്ത് ഈ അള്ള വേണമെങ്കിൽ അതിന് ഞാൻ രക്ഷിച്ചു. അങ്ങനെ അവളെ ഇപ്പം അമ്മാൻ്റെ മകളെന്നെ കല്യാണം കഴിച്ചത്. അതിലിപ്പോൾ എനിക്ക് ആറേഴ് കുട്ടികൾ ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അഞ്ച് അഞ്ച് പെൺകുട്ടികളുണ്ട്.
എന്ത് ചെയ്യുന്നു?
അത് കെട്ടിച്ചു, വിവാഹം കഴിച്ചു. എൻ്റെ ചെക്കന്മാരുണ്ട്. ഓലൊക്കെ ഒരുത്തൻ അബുദാബിയിൽ ഏതോ ഒരു അടുക്കളയിൽ കിടന്ന് കിടക്കണുണ്ട്, ഒന്നുമില്ല.
എന്തായാലും ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ ഉപ്പാക്ക് വെച്ചിട്ടുണ്ട്, വരുന്ന നാട്ടിൽ വന്നിട്ട് തരാന്ന് പറയുന്നുണ്ടാവും.
മകനല്ലേ? അല്ല, ഓൻ പോയിട്ട് ഒരു കൊല്ലായി. ആ ജോ ഒരു അടുക്കളയിലെ എന്താ കുക്കറാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കുക്കാണ്. അവന് സാമ്പത്തിക ശമ്പളമില്ല, ഒന്നുമില്ല, വളരെ കഷ്ടപ്പാടാന്നിങ്ങനെ എപ്പോഴും പറയും. അതെനിക്കറിയും ചെയ്യാം. പിന്നെ ഓന് അപ്പം അങ്ങനെ പറഞ്ഞെന്ന് മാത്രം.
ഞാൻ ചോദിക്കുന്ന ഈ ഉംറ ഹജ്ജ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പൊതുവേ അതുമായി ബന്ധപ്പെട്ട സിനിമകളടക്കം വന്നു, ആദാമിൻ്റെ മകൻ അബു എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ
അല്ലോ, ഭയങ്കര ആഗ്രഹമാണ്. വെച്ചാൽ ഇപ്പോൾ നിങ്ങളെ മാതിരി ഒരു ഇൻ്റർവ്യൂ വേറൊരാൾ ചെയ്തിരുന്നു പാണക്കാട്. അപ്പോൾ അതിലയാളിങ്ങനെ ചോദിച്ച് ചോദിച്ച് എന്നോട് പറഞ്ഞു, പിന്നെ ഓരോന്ന് കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞു, ഇനി ഇനി എഴുപത്തി മൂന്ന് വയസ്സൊക്കെ ആയി, കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞു, ഇപ്പം വെച്ചാൽ ഭയങ്കര സ്റ്റേജ് പരിപാടി, ആരും ക്ഷണിക്കും, എല്ലാവരും ക്ഷണിക്കുകയാണ്, ഒഴിവില്ല, ഇങ്ങനെയൊക്കെ എത്തിയല്ലേ, ഇനി എന്താണ് ആഗ്രഹം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്. ചെറുപ്പം മുതൽ തന്നെ ഞാനിങ്ങനെ ഈ അറേബ്യൻ മണ മണലാരണ്യത്തിൽ അങ്ങനെ സംഭവിച്ച ഓരോരോ കഥകളും പിന്നെ നബിയുടെ സഹാബാക്കളെയും ചരിത്രങ്ങളൊക്കെയാണ് ഞാൻ പാടി വരുന്നത്. അപ്പം അതൊക്കെ പാടുമ്പോൾ എനിക്ക് അവിടെ നിന്ന് കാണാൻ വേണ്ടി എൻ്റെ മനസ്സിൽ വള വല്ലാതൊരു ആഗ്രഹം വരാറുണ്ട്. പക്ഷെ അത് അങ്ങനെ ഒരു ലാസ്റ്റ് അവിടെ പോയിട്ട് ഒരു ഉംറയെങ്കിലും ചെയ്യാനുള്ളൊരു പൂതിയുണ്ട്. പക്ഷെ അതിന് എന്നെക്കൊണ്ടത് സാധ്യമല്ല, ഞാൻ വിചാരിച്ചാൽ നടക്കൂല എന്ന് ഞാൻ പറയണ്ടായി. പിറ്റേന്ന് കണ്ടിരിക്കുന്നത് പത്തിരുപത് ആൾ, പതിനഞ്ചോളം ആൾ ഞാൻ കൊണ്ടുപോകാം, ആ ഞാൻ കൊണ്ടുപോകാം, ഞാൻ കൊണ്ടുപോകാം, പാസ്പോർട്ടിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത്.
ഉംറയിലേക്ക്?
പക്ഷെ ഫസ്റ്റിൽ വന്ന ആൾ കരുവാരക്കുണ്ടിലൊരാളാണ്. അയാൾ റിയാദിൽ ഉള്ള ഒരാളാണ്. അയാൾ വീട്ടിലേക്ക് ഉടനെ വിവരം അറിയിച്ചിട്ട് വീട്ടിൽ നിന്ന് ഒരാളെ എന്നായിട്ട് ബന്ധപ്പെടുത്തി എൻ്റെ പാസ്പോർട്ടിലുള്ള സാധനങ്ങളെ വാങ്ങിക്കൊണ്ട് പോയി. അപ്പോൾ ഉടനെ തന്നെ നാലഞ്ച് ദിവസം കൊണ്ട് പാസ്പോർട്ട് ശരിയാക്കി തന്നു. പോകാൻ വേണ്ടിയിട്ട് ഈ പത്തോ പതിനൊന്നോ തീയതിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ കൊറോണ എന്ന് പറഞ്ഞിട്ടൊരു പഹയുണ്ടല്ലോ, നമ്മളെ ചതിച്ചു.
അപ്പോൾ കൊറോണനെ പേടിച്ചിട്ട് മൊയ്തുക്ക പോകുന്നില്ല?
ഞാൻ പോകാൻ കൊറോണയുടെ കാരണം അല്ല, രണ്ടുമില്ല.
കൊറോണക്ക് മൊയ്തുക്കാനെ പേടി.
സൗദിയിൽ സൗദിയിലുള്ള നിയമം ഈ അങ്ങനെയാണെന്നാ പറഞ്ഞേട്ടെ.
അതെ അതെ തീർച്ചയായും.
ആ അല്ലാതെ നമുക്കിപ്പോൾ കൊറോണ പേടിച്ചിട്ട് കാര്യമില്ല, വരാൻ വന്നത് വരും, അത് വേറെ കാര്യം.
അപ്പോൾ കൊറോണ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു വിടലങ്ങ് വിടും.
ഇനിയും ആ കൊറോണ വിട്ടിട്ട് കാര്യമൊന്നുമില്ല എന്നാലും. പക്ഷേ നമുക്ക് അതൊന്നും ഇപ്പോൾ നമ്മൾ മനസ്സിൽ കണക്കാക്കിയിട്ടൊന്നും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ സമരത്തിൽ അവസാനം വരെ ഈ പാട്ട് പ്രതിഷേധവുമായിട്ടുണ്ടാകും.
അതിപ്പോൾ പുതിയ പുതിയ പാട്ടുകളിങ്ങനെ എഴുതി ഉണ്ടാക്കുകയല്ലേ, അല്ലെങ്കിൽ എഴുതി വാങ്ങുകയല്ലേ ഓരോരുത്തരോട്.
അല്ല, ഞാൻ ചോദിച്ചത് ഈ പോരാട്ട വീതിയിൽ തന്നെ ഉണ്ടാവും ഇനി.
അപ്പോൾ അതുണ്ടാവും ഇൻഷാ അള്ളാ.
അതെ,
അല്ല, എന്നെപ്പോൾ ഒരാൾ ഇവരെ ഇപ്പോൾ എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു മാസത്തിന് ഇങ്ങോട്ട് ഒരു ഒന്നൊന്നര മാസത്തിന് ഇങ്ങോട്ട് ഒരു ദിവസം പോലും ഒരു സ്റ്റേജില്ലാത്തതില്ല. ആ പിന്നെ കൂടുതൽ സ്റ്റേജിൽ വിളിക്കുകയാണ്. പക്ഷെ ഒരു ഒരു സ്ഥലത്ത് ഒന്നല്ലേ പറ്റുള്ളൂ.
ഞാൻ വിളിച്ചു, എൻ്റെ നാട്ടിലേക്ക് വന്നില്ല.
ആ കാരണം എന്താ വെച്ചാൽ നിങ്ങളെ ഭയങ്കര വിഷയമാണ്, പണ്ടത്തെ മാതിരിയൊന്നുമല്ല, കലക്ടർ പോറപ്പോൾ ഡേറ്റില്ല,
അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയിട്ട് തന്നെ അവസാനിച്ചാലെന്തേ?
അതുകൊണ്ടാണ്. ഏത് ആ പാട്ടുകൂടെ അവസാനിപ്പിക്കുക.
അവസാനിപ്പിച്ചാലേ?
എന്ത് പാട്ടാണ് നമുക്ക് പൗരത്വമില്ലാത്ത എല്ലാത്തൊരു പാട്ടായിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ഗതകാലമോഹങ്ങൾ മനസ്സിൽ തട്ടി കരയുന്നു പ്രവാസികൾ ഹൃദയം പൊട്ടി, ഗൾഫിലെ ജീവിതമിനി ദുരിത ചട്ടി, മടങ്ങുന്നു പലരും ഇതാ പൊടിയും തട്ടി, ഒരുപാട് പ്രതീക്ഷകളെല്ലാം തെറ്റി, വിധിയുടെ തോണി മഞ്ഞ് മലയിൽ മുട്ടി, ഇന്നോളം നാട്ടിൽ ഞങ്ങൾ കനക കട്ടി, ഇനി മുതൽ തുരുമ്പെടുത്ത തകരപ്പെട്ടി. ഇവിടെ പൊന്ന് വിളയും ഭൂമിയെല്ലാം തരിശായി, ഇതുവരെ പണം കായ്ച്ച മരങ്ങൾ നിലം പരിശായി, നിയമങ്ങൾ മാറി ചിലത് മൂർച്ചയുള്ള വാളായി, പലതിനും പരിധി വിട്ട് പതിമടങ്ങ് വിലയായി, ദുരിതം തന്നെ ഇത് പുതുചരിതം തന്നെ, ദുരിതം തന്നെ ഇത് പുതുചരിതം തന്നെ. ഞാനും കടമെടുത്തൊരു കട തുടങ്ങിയതൊടുങ്ങി പെണ്ണെ, എല്ലാം മുടങ്ങി പെണ്ണെ, ഞാനും കുഴഞ്ഞു പൊന്നേ. പണം കൊണ്ട് ദൂർത്തടിച്ച് നാട്ടിൽ നമ്മൾ മലയാളി, പകരം പണിയെടുക്കാൻ ഓടി വന്ന് ബംഗാളി, ഗൾഫിലെ ചൂടിൽ സ്വന്തം തടി മറന്ന തൊഴിലാളി, നാലാള് കാൺക നാട്ടിൽ മതി മറന്ന മുതലാളി, അഹന്തയല്ലേ എല്ലാം അധർമ്മമല്ലേ, അഹന്തയല്ലേ എല്ലാം അധർമ്മമല്ലേ. ഒരു നാൾ അടിമുടി തടി തളരുമന്നൊരഭയം വേണ്ടേ, അതിനൊരു കരുതൽ വേണ്ടേ, അത് നാം ഓർത്തിടണ്ടേ.
പണമില്ല എങ്കിൽ ഭാര്യ മക്കൾ പോലും എതിരാണ്. പണയം വെച്ച ഓട്ട കാലണയുടെ ഗതിയാണ്. വേദാന്തമല്ല കൽബ് വേദനിച്ച വാക്കാണ്. പറയാതെ വയ്യ ഞങ്ങൾ വെറും കറിവേപ്പിലയാണ്. ഇടറുന്നുണ്ടേ ഹൃദയം പിടയുന്നുണ്ടേ, ഇടറുന്നുണ്ട് ഹൃദയം പിടയുന്നുണ്ട്. ഞാനും കടലിനക്കര കഥന തീരം കാണുന്നുണ്ട്. അവിടൊരു കുടിലതുണ്ട്, അതിലൊരു കുടുംബമുണ്ടേ.
മൊയ്തുക്കയുടെ വിടല് publickerala യുടെ ചാനലിൽ നിന്ന് ഇപ്പോൾ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ കേരളക്കരയുടെ മണ്ണിൽ ഇനിയും പുതിയ വിടലുകളുമായി മൊയ്തുക്ക നിങ്ങളുടെ നെഞ്ചകത്ത് കയറിയിരിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഞങ്ങളുടെ ടോക്ക് ടൈമുമായി മൊയ്തുക്ക സമയം നൽകിയതിന് അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു.